മാനസിക രോഗം, പൈശാചിക ബാധ, മാനസിക രോഗ ചികിത്സയുടെ ആവശ്യകത, പൈശാചിക ബാധയെ മനസ്സിലാക്കേണ്ട രീതി, കൗൺസിലിങ്ങിൻ്റെ പ്രയോജനം, ഇതിനെക്കുറിച്ചൊക്കെ പലർക്കും ഇന്നും തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യകത എന്ന് വളരെയധികമുണ്ട്. ചില രോഗങ്ങൾക്ക് കൗൺസിലിംഗ് മതി, ഒരു സൈക്യാട്രിസ്റ്റിനെ കണ്ട് മരുന്നും ഗുളികയും എടുക്കേണ്ട ആവശ്യകത ഇല്ല. നമുക്ക് ചില മാനസിക രോഗങ്ങളെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കുട്ടി കണ്ടമാനം ദേഷ്യപ്പെട്ടു. അപ്പം കണ്ടമാനം ദേഷ്യപ്പെട്ടു, ആ കുട്ടി സാധനങ്ങൾ വലിച്ചെറിഞ്ഞു. ഇത്തരം ഒരു കാര്യത്തിന് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? നേരെ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് ചെന്ന് പറയാം, കൊച്ചു ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കര അക്രമാസക്തമാകുകയാണ്. സൈക്യാട്രിസ്റ്റ് നേരെ അതിനെ മൂഡ് ഡിസോർഡർ എന്ന ഡയഗ്നോസിസ് ചെയ്തു, അതിന് ഗുളിക എഴുതി. അപ്പോൾ ഈ ഗുളിക കൊച്ചിന് മാറ്റം ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിന് നമുക്ക് നിഷേധിക്കുന്നില്ല. പക്ഷെ വാസ്തവത്തിൽ ആ കൊച്ചിന് കിട്ടേണ്ടിയത് ഈ മരുന്നല്ല. അവിടെ ആ കൊച്ചിന് കിട്ടേണ്ടിയത് കൗൺസിലിംഗ് ആണ്. കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ എന്തിനാണ് ഈ കൊച്ചു ദേഷ്യപ്പെടുന്നത്? അത് ചെറുപ്പത്തിലെ തൊട്ട് ആ കൊച്ചിൻ്റെ ഒരു ദേഷ്യ സ്വഭാവത്തിൻ്റെ ഒരു തുടർമാനമായിട്ടാണെങ്കിൽ, ആ കൊച്ചിൻ്റെ അപ്പൻ സാധനങ്ങൾ വലിഞ്ഞെറുക്കുന്ന ഒരു മോഡലാണ് ഈ കൊച്ചു ചെറുപ്പത്തൊട്ടേ കണ്ടുപിടിച്ചിട്ടുള്ളതെങ്കിൽ, ആ കൊച്ചിൻ്റെ വീട്ടിൽ ആ കൊച്ച് പറയുന്ന എല്ലാം നിവർത്തിച്ചു കൊടുക്കുന്ന സാഹചര്യവും പെട്ടെന്ന് അതില്ലാതെ വന്നപ്പം കൊച്ചിൻ്റെ ഫ്രസ്ട്രേഷൻ എക്സ്പ്രസ് ചെയ്തതാണെങ്കിൽ, അല്ല കൊച്ചു ഈ ദിവസങ്ങളിൽ വല്ലാത്തൊരു സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്നതിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് ഈ ദേഷ്യം ഉണ്ടായെങ്കിൽ, അവിടെ കൗൺസിലറോട് സംസാരിക്കുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാവുകയും അത് ആ രീതിയിൽ കൃത്യമായിട്ടുള്ള ഒരു ഇൻ്റർവെൻഷൻ നടക്കുകയും ആ കൊച്ചിൻ്റെ സ്വഭാവത്തിന് മാറ്റം ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത്, ഇപ്പം ഒരു കൊച്ചു വന്ന് പറയുകയാണ്, എനിക്ക് ശബ്ദങ്ങൾ കേൾക്കാൻ പറ്റുന്നു, ആരോ എന്നോട് സംസാരിക്കുന്നു, വഴിക്കുണക്കുമ്പോൾ ആ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടുന്നു പറയുന്നു. ഇത് തോന്നലല്ല, ശരിക്കും സൗണ്ട് കേൾക്കുകയാണ്. ഇല്ലെങ്കിൽ ഒരു കൊച്ചു വന്ന് പറയുകയാണ്, നമ്മുടെ അയൽപക്കത്ത് മരിച്ചുപോയ ആൾ താണ്ട് നിൽക്കുന്നു ആ തൂണിൻ്റെ പുറകിൽ, എനിക്ക് കാണാം. അപ്പോൾ നിങ്ങളെല്ലാം പോയി നോക്കി അവിടെ ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ, അല്ല ഇപ്പോൾ ആ ആള് ദാണ്ട് ആ ഫാനിൻ്റെ മണ്ടയ്ക്കിരിക്കുന്നു. അത്തരം ഒരവസ്ഥ ഒരു സൈക്കോസിസിൻ്റെ അവസ്ഥയാണ്, അത് ഹലൂസിനേഷൻ്റെ പ്രശ്നമാണ്. അവിടെ കൗൺസിലിംഗ് അല്ല ഇഫക്റ്റീവ് ആകുക, അവിടെ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ സേവനമാണ് ഇഫക്റ്റീവ് ആകുക. എന്നാൽ ഇതേ ലക്ഷണങ്ങൾ തന്നെ, ഇല്ലെങ്കിൽ ഇച്ചിരിയും കൂടെ ഇൻറ്റൻസ് ആയിട്ടുള്ള ലക്ഷണങ്ങൾ തന്നെ പൈശാചിക ബാധ ബാധിച്ച ആളുകൾക്കും ഉണ്ടാകാം. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഒരു ആത്മീക ഇൻ്റർവെൻഷനാണ് അവിടെ ചെയ്യുന്നത്. അതായത് യേശുക്രിസ്തു പിശാചിനെ കാൽവറി ക്രൂശിൽ ആയുധവർഗം വെച്ച് കീഴടക്കി, വാഴ്ചകളെയും അധികാരങ്ങളെയും കീഴടക്കി, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിശാചിൻ്റെ സ്വാധീനത ഇല്ലാതാകും എന്നൊക്കെ വചനം സംസാരിക്കുന്ന ആ നിമിഷം ഈ ലക്ഷണങ്ങളുള്ള ആൾക്ക് പെട്ടെന്ന് ഈ വചനത്തോടൊരു വല്ലാത്ത ഒരു പ്രതികരണം കാണിക്കുകയോ, ഇല്ലെങ്കിൽ ഒരു പ്രാർത്ഥന നടക്കുന്ന സമയത്ത് പെട്ടെന്ന് താഴെ വീണ് ചില ദൈവങ്ങളുടെ രീതിയിലൊക്കെ ബിഹേവ് ചെയ്യുകയോ കാണിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് പിശാചിൻ്റെ പൈശാചിക ബാധയാണ്. അത് സൈക്കാട്രിസ്റ്റുമാർക്ക് അങ്ങനെ മനസ്സിലാക്കാൻ ഒക്കില്ല. അപ്പോൾ അത് ശാസിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ശാസിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയിലുള്ള പിശാച് ആ വ്യക്തിയെ വിട്ടുമാറുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമുക്ക് അതിന് ആ രീതിയിലുള്ളൊരു ഇൻ്റർവെൻഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിത് മൂന്നും തമ്മിൽ തിരിച്ചറിയാനുള്ള പക്വത ആവശ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിവുള്ള പ്രൊഫഷണൽസിനോട് സംസാരിക്കണം. പഠിച്ച നന്നായിട്ട് പഠനം നടത്തിയ കൗൺസിലേഴ്സിനോട് സംസാരിക്കണം. എന്നിട്ട് മാത്രമേ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരത്തിന് വേണ്ടി കൗൺസിലിംഗ് ആണോ സൈക്കാട്രിക് ഇൻ്റർവെൻഷൻ ആണോ അതോ പ്രാർത്ഥനയും പിശാച് ബാധയാണ് എന്നുള്ള ഡയഗ്നോസിസ് ആണോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ പാടുള്ളൂ. നമ്മുടെ കുട്ടികൾ, നമ്മുടെ മുതിർന്നവർ ആരോഗ്യമുള്ള മനസ്സുള്ളവരായിട്ട് വളരട്ടെ. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ.